സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. കേരളത്തിന്റെ തനത് ദൃശ്യകലാരൂപമാണ് കഥകളി. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തിന്റെ പരിഷ്കാര രൂപമാണിത്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ 5 വേഷങ്ങളാണ് കഥകളിയിലുള്ളത്. പ്രത്യേക സംഗീതവും വേഷവും മുഖത്തെഴുത്തും ആടയാഭരണങ്ങളും നിറക്കൂട്ടുകളുമൊക്കെ കൊണ്ട് സമ്പന്നമാണ് ഈ ക്ലാസിക് കലാരൂപം. ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം എന്നിവ 4 അഭിനയവിധങ്ങളാണ്. കഥാപാത്രങ്ങൾ ആശയവിനിമയം നടത്തുന്നത് മുദ്രകളിലൂടെയാണ്. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ് എന്നിവ പ്രധാന വാദ്യങ്ങളാണ്. കഥകളിയിലെ പ്രധാന പാട്ടുകാരൻ പൊന്നാനിയെന്നും ഏറ്റുപാടുന്നയാൾ ശിങ്കടിയെന്നും അറിയപ്പെടുന്നു. അത്തരത്തിൽ കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ഒരു സിനിമയ്ക്ക് തിരക്കഥ എന്ന പോലെയാണ് കഥകളിക്ക് ആട്ടക്കഥ. പദങ്ങളും ശ്ലോകങ്ങളുമായാണ് ആട്ടക്കഥ രചിക്കുന്നത്. പദങ്ങളാണ് അഭിനയിക്കുന്നത്. ശ്ലോകങ്ങൾ കഥാസൂചനയാണ്. മലയാളത്തിൽ 500ഓളം ആട്ടക്കഥകളുണ്ട്. എന്നാൽ ഒറ്റ ആട്ടക്കഥ കൊണ്ട് മലയാളത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ് unnayivariyar. അദ്ദേഹത്തിന്റെ nalacharitham aattakkatha സാഹിത്യമേന്മ കൊണ്ട് മുൻപന്തിയിലാണ്. 4 ദിവസം കൊണ്ട് ആടാൻ പാകത്തിലാണിത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മഹാഭാരതം വനപർവത്തിലെ നളോപാഖ്യാനത്തെ ആസ്പദമാക്കിയാണ് nalacharitham aattakkatha രചിച്ചിട്ടുള്ളത്. നമുക്ക് nalacharitham aattakkatha എന്താണെന്ന് നോക്കാം. പാണ്ഡവർ പണ്ട് ചൂതിൽ തോറ്റ് കാമിക വനത്തിൽ കഴിയുന്ന സമയത്ത് അവരെ ആശ്വസിപ്പിക്കാനായി ബൃഹദശ്വൻ എന്ന മഹർഷി അവർക്ക് പറഞ്ഞുകൊടുക്കുന്ന കഥയാണ് നളന്റെയും ദമയന്തിയുടെയും കഥ. നിഷധരാജ്യത്തെ വീരസേനന്റെ പുത്രനാണ് വീരനും സുന്ദരനുമായ നളൻ. വിദർഭ രാജ്യത്തെ ഭീമരാജാവിന്റെ മകളാണ് ദമയന്തി. വീരനായ നളന്റെ കഥകൾ ദമയന്തിയും സുന്ദരിയായ ദമയന്തിയുടെ കഥകൾ നളനും കേട്ടറിയുന്നു. അതുമൂലം അവർ പരസ്പരം കാണാതെ തന്നെ അവർക്കിടയിൽ പ്രണയമുണ്ടാകുന്നു. ഒരിക്കൽ നളൻ ഉദ്യാനത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ഹംസങ്ങളെ കണ്ടു. അവയിൽ സ്വർണ്ണച്ചിറകുള്ള ഒന്നിനെ നളൻ പിടികൂടി. അപ്പോൾ ഹംസം മനുഷ്യസ്വരത്തിൽ പറഞ്ഞു, രാജാവേ, ഞാൻ എന്റെ ജീവന് വേണ്ടി യാചിക്കുകയാണ്, എന്നെ കൊല്ലരുത്. വിദർഭയിൽ സുന്ദരിയായ ഒരു യുവതിയുണ്ട്. അവളേക്കാൾ സുന്ദരിയായ മറ്റൊരു സ്ത്രീയും ഈ ഭൂമിയിലില്ല. എന്നെ വിട്ടയച്ചാൽ ഞാൻ അങ്ങയെക്കുറിച്ച് ദമയന്തിയോട് പറയാം. അതുമൂലം അവൾക്ക് നിന്നിൽ അനുരാഗമുണ്ടാകുകയും ചെയ്യും. മുൻപ് തന്നെ ദമയന്തിയെക്കുറിച്ച് അറിവുള്ള നളൻ എന്തു ചെയ്തു? അവളെ കാണാൻ ആഗ്രഹിക്കുകയും ഹംസത്തെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഹംസം നളനു വേണ്ടി ദമയന്തിയുടെ അടുത്തേക്ക് ദൂതിന് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾക്കൊടുവിൽ നളനും ദമയന്തിയും വിവാഹിതരാവുന്നു. പക്ഷേ കലിബാധിതനായ നളന് ദമയന്തിയെ ഉപേക്ഷിക്കേണ്ടി വരികയും സ്വന്തം രാജ്യം നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് പല പരീക്ഷണങ്ങൾക്കൊടുവിൽ അവരുടെ കഷ്ടകാലങ്ങളെല്ലാം അവസാനിച്ച് നളനും ദമയന്തിയും ഒരുമിച്ച് ജീവിക്കുന്നു. ഇതാണ് നളചരിതം കഥ.
അത്തരത്തിൽ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിലുള്ള ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്, സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മുകളിൽ കൊടുത്തിട്ടുള്ള രണ്ട് വരികൾ നോക്കാം. വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തി തുടിക്കുന്ന സ്വാതന്ത്ര്യം. ഇവിടെ എന്താണ് പറയുന്നത്? സാഹിത്യത്തിന്റെ മാറ്റമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ആദ്യത്തെ അധ്യായം, അതായത് എഴുത്തച്ഛന്റെ കഥകളതിമോഹനം എന്ന് പറയുന്ന പാഠഭാഗം പഠിച്ചു അല്ലേ? എഴുത്തച്ഛന്റെ കഥകളതിമോഹനം വാക്കുകൾ പൂക്കുന്ന ഒരു പൊയ്കയായിരുന്നു. അതിനുശേഷം ഭാഷയും പദസമ്പത്തുമൊക്കെ വളർന്നു വന്ന് ഉണ്ണായി വാര്യരുടെ കാലമെത്തിയപ്പോഴേക്കും ഭാഷ നീന്തിത്തുടിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ചിറകിലെത്തി. അതായത് ഭാഷയുടെ ഒരു മാറ്റം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നളചരിതം എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിന്റെ കഥയാണ്. അതിന്റെ സങ്കീർണതകളിൽ നിന്നുള്ള ഒരു മോചനം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗം അങ്ങനെയൊരു സ്വാതന്ത്ര്യ ചിന്ത കൊണ്ടുവരുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വാക്കിന് ചെറിയൊരർത്ഥമല്ല ഉള്ളത്, അല്ലേ? ശാരീരികവും മാനസികവുമായ ബന്ധനങ്ങളിൽ നിന്നുള്ള ഒരു മോചനം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. ആ ഒരു വലിയ ചിന്തയാണ് ഈ രണ്ട് വരികളിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. പാഠപുസ്തകത്തിന്റെ ആശയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ചു കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാനുണ്ട്. പുസ്തകത്തിന് മുകളിലേക്ക് നോക്കുക. ഖണ്ഡാരം, അടന്ത എന്നീ രണ്ട് വാക്കുകൾ കാണാം. എന്താണിത്? ഖണ്ഡാരം എന്ന് വെച്ചാൽ കേരളീയ രാഗമാണ്. ദുഃഖം, ധീരത എന്നീ രണ്ട് ഭാവങ്ങളെ അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രാഗം. അടന്ത എന്ന് വെച്ചാൽ താളമാണ്. അടന്ത, മുറിയടന്ത, ചെമ്പട, പഞ്ചാരി, ചമ്പ എന്നിവയാണ് കഥകളിയിൽ ഉപയോഗിക്കുന്ന മുഖ്യ താളങ്ങൾ. അടുത്ത് നോക്കുക, ശ്ലോകം. ശ്ലോകം എന്ന് വെച്ചാൽ 4 വരി പദ്യങ്ങളാണ്. ഇപ്പോൾ കഥകളി അവതരിപ്പിക്കുന്ന സമയത്ത് രംഗത്ത് അവതരിപ്പിക്കാൻ കഴിയാത്ത ദൃശ്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഥാസാരം അല്ലെങ്കിൽ രംഗസന്ദർഭമൊക്കെ ഉണ്ടെങ്കിൽ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള സൂചനയും കഥയിലെ ഗതിമാറ്റവും അല്ലെങ്കിൽ കഥയിലെ മാറ്റങ്ങളൊക്കെ വ്യക്തമാക്കുന്നത് ശ്ലോകങ്ങളിലൂടെയാണ്. അടുത്തത് പദം. ഈ പദം എന്ന് വെച്ചാൽ പാട്ട്, ഗീതം എന്നീ അർത്ഥത്തിലൊക്കെ പ്രയോഗിക്കാറുണ്ട്. കഥാപാത്രങ്ങളുടെ അഭിപ്രായങ്ങളും മനോവിചാരങ്ങളും ഒക്കെ വ്യക്തമാക്കാൻ ഉപയോഗിക്കുന്നത് പദങ്ങളാണ്. നമ്മൾ മുമ്പ് പറഞ്ഞു പദങ്ങളാണ് അഭിനയിക്കുന്നത്, ശ്ലോകങ്ങൾ എന്താണ്? കഥയുടെ സൂചനയാണ്. അടുത്തത് പല്ലവി. സംഗീതം പഠിക്കുന്ന കുട്ടികൾക്കറിയാം, സംഗീതത്തിൽ പല്ലവി, അനുപല്ലവി, ചരണം എന്നിങ്ങനെ 3 ഘടകങ്ങളുണ്ട്. അനുപല്ലവി എന്ന് വെച്ചാൽ പല്ലവിയെ തുടർന്ന് വരുന്നതാണ് അനുപല്ലവി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ശ്ലോകം: അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാതനാർഗ സ്വർണാഭം ശൈത അരയന്ന പരിവ്രീഡം ഇണക്കാമെന്നോർത്തങ്ങിതമുടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനത രുരോധാതികരുണം. ഇവിടെ എന്താണ് പറയുന്നത് നോക്കാം. അനക്കം കൂടാതെ. ഇവിടെ കഥാസന്ദർഭം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതായത് പൂന്തോട്ടത്തിൽ വിശ്രമിക്കാനിരുന്ന നളൻ ആരെ കാണുന്നു? ശയിക്കുന്ന അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്വർണ്ണ നിറമുള്ള ഒരു ഹംസത്തെ കാണുകയാണ്. അപ്പോൾ ആ ഹംസത്തെ ഒന്ന് പിടിക്കാൻ ചെല്ലുന്ന നളനെ വിവരിക്കുന്ന രംഗമാണ്. നോക്കാം. അനക്കം കൂടാതെ നരവരൻ അണഞ്ഞാശു. ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. നരവരൻ ആരാ? മനുഷ്യരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ, അതായത് നളൻ. എങ്ങനെ അണഞ്ഞു അല്ലെങ്കിൽ എങ്ങനെ പോയി? കുതുകത്തോടെ. കുതുകത്തോടെ എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ. അനർഘ സ്വർണാഭം ശൈതമരയന്ന പരിവ്രീടം. അനർഘ സ്വർണാഭം എന്ന് വെച്ചാൽ അമൂല്യമായ സ്വർണത്തിൻ്റെ നിറത്തോടു കൂടിയ ശൈതമരയന്നം ഉറങ്ങുന്ന അരയന്ന പരിവ്രീടം എന്ന് വെച്ചാൽ ശ്രേഷ്ഠൻ, അരയന്ന ശ്രേഷ്ഠൻ്റെ അടുത്തേക്ക് പോയി. വേറെ ഒന്നും പറയുന്നില്ല. ശബ്ദം ഉണ്ടാക്കാതെ നളൻ ആരുടെ അടുത്തേക്ക് പോയി? സ്വർണ്ണ നിറത്തോടു കൂടി ശയിക്കുന്ന ഹംസത്തിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ടോ ഇണക്കാമെന്നോർത്തിങ്ങിതമൊടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനത രുരോധാതി കരുണം. ആ ഉറങ്ങിക്കിടക്കുന്ന അരയനത്തെ പിടിച്ചൊന്ന് ഇണക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നളൻ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഹംസത്തെ പിടിച്ച സമയത്ത് എന്ത് സംഭവിച്ചു? കനക്കും ശോകം, ഒരുപാട് ദുഃഖത്തോടു കൂടി. രുരോധ എന്ന് വെച്ചാൽ കരഞ്ഞു എന്നാണ് അർത്ഥം. അതികരുണം എന്ന് വെച്ചാലോ വളരെ ദുഃഖത്തോടു കൂടി. അപ്പോൾ നളൻ ഒന്ന് ഇണക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഹംസത്തെ പോയി ചെന്ന് പിടിച്ചപ്പോൾ ഹംസം അതികരുണമായിട്ട് കരയാൻ തുടങ്ങി. ഹംസം പറയുകയാണ്. പല്ലവി നോക്കാം. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചിതു കൊല്ലുന്നിതു രാജേന്ദ്രൻ. ശിവ ശിവ വിലപിക്കുകയാണ്, അയ്യോ ഞാനിനി എന്തു ചെയ്യും? ഈ രാജേന്ദ്രൻ, രാജേന്ദ്രൻ എന്ന് വെച്ചാൽ രാജാവ്, എന്നെ ചതിച്ചു കൊല്ലുകയാണല്ലോ. അടുത്ത് തന്നെ അനുപല്ലവി വരുന്നുണ്ട്. വിവശം നിരവലംബം മമ കുടുംബവും ഇനി. നിരവലംബം എന്ന് വെച്ചാൽ ആശ്രയമില്ലാതെ, മമ എൻ്റെ, അപ്പോൾ എൻ്റെ കുടുംബം ഇനി ആശ്രയമില്ലാതെ അനാഥമാകുമെന്നാണ് ഹംസം പറയുന്നത്. അടുത്തത് ചരണം 1. അപ്പോൾ പല്ലവി കഴിഞ്ഞു, അനുപല്ലവി കഴിഞ്ഞു, അടുത്തത് ചരണമായിരിക്കും. ഹംസം വീണ്ടും പറയുകയാണ്. ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തനൻ ജനനി തൻ്റെ ദശ ഇങ്ങനെ അഭിച മമ ദയിത കളിയല്ല അനതിചിരസൂതാ പ്രാണൻ കളയുമതിവിധുര എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. ജനകൻ മരിച്ചുപോയി. ജനകൻ എന്ന് വെച്ചാൽ അച്ഛൻ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. തനയൻ ഞാൻ ഒരുത്തൻ, തനയൻ എന്ന് വെച്ചാൽ മകൻ, മകൻ ഞാൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചുപോയി. ജനനി തൻ്റെ ദശ ഇങ്ങനെ, ജനനി അമ്മ, അമ്മയുടെ ദശ അവസ്ഥ ഇങ്ങനെയായിപ്പോയി. അച്ഛനും മരിച്ചു, നീയാണെങ്കിൽ ഇപ്പോൾ എന്നെ കൊല്ലാനും പോകുന്നു, എൻ്റെ അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ എന്നാണ് പറയുന്നത്. അഭിജ എന്ന് വെച്ചാൽ അതുമാത്രമല്ല, മമ ദയിത എൻ്റെ ഭാര്യ, അനതിചിരസൂത, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് ഏറെ നാളായിട്ടില്ല. അവളിപ്പോൾ ഇക്കാര്യം അറിഞ്ഞാൽ അതിവിദുര, അതീവ ദുഃഖിതയാകും. അങ്ങനെ സംഭവിച്ചാലോ? കുലമിതഖിലവും അറുതി വന്നിതു. ഏറ്റവും പ്രധാനപ്പെട്ട വരിയാണ്. എൻ്റെ വംശം, അതായത് എൻ്റെ കുടുംബം തന്നെ അല്ലെങ്കിൽ എൻ്റെ കുലം തന്നെ അറുതി വന്നു പോകും, ഇല്ലാതെയായി പോവും. ഈ കുലമിതഖിലവും അറുതി വന്നത് എന്ന് വരി എഴുതിയിട്ട് ഉണ്ണായി വാര്യരുടെ ആ ഒരു വംശം ഇല്ലാതായി പോയി എന്നൊരു ഐതിഹ്യവും കൂടിയുണ്ട് കേട്ടോ. അടുത്തത് ചരണം 2. ചെറുതും പിഴ ചെയ്യാത്തൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസി രുചിജനകം എൻ്റെ ചിറകുമണികനകം ഇതുകൊണ്ടാക നീ ധനികൻ അയ്യോ ഗുണവും അനവധി ദോഷമായിതു. ഹംസം എന്താണ് പറയുന്നത്? ചെറുതും പിഴ ചെയ്യാത്തൊരെന്നെ കൊന്നാൽ, ഞാൻ ചെറിയ തെറ്റുപോലും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള നീ എന്നെ കൊന്നു എന്ന് വെച്ചാൽ ബഹുദുരിതമുണ്ടാവും തവ ഭൂപതേ, വലിയ ദുരിതം നിന്റെ ജീവിതത്തിലുണ്ടാകും. ഭൂപതേ എന്ന് വെച്ചാൽ രാജാവേ. മനസ്സി എന്ന് വെച്ചാൽ മനസ്സിൽ, രുചിജനകം ആശ തോന്നിപ്പിക്കുന്നത്, നിന്റെ മനസ്സിൽ ആശ തോന്നിപ്പിക്കുന്നതാണ് ചിറകുമണികനകം, സ്വർണ്ണ നിറമുള്ള എൻ്റെ ചിറക്. പക്ഷേ ആ ചിറക് കൊണ്ട് നീ ധനികനാകുമോ എന്നൊരു ചോദ്യം രാജാവിനോട് ഹംസം ചോദിക്കുകയാണ്. ഗുണവും അനവധി ദോഷമായതു, നീ ഗുണമെന്ന് പറഞ്ഞ് ചെയ്ത കാര്യം ഇപ്പോൾ ദോഷമായിട്ട് വരികയാണ്. നിന്റെ ജീവിതത്തിലും ദുരിതം ഉണ്ടാകും, അതുപോലെ തന്നെ എൻ്റെ കുലവും ദുരിതി വന്നു പോകും എന്ന് ഹംസം പറയുന്നു. അടുത്തത് രാഗം മാറി സാവേരി. ഹംസത്തിന് നളൻ കൊടുക്കുന്ന മറുപടി എങ്ങനെയാണ്? അറിക ഹംസമേ അരുത് പരിദേവിതം വിരസഭാവമില്ല നിന്നിൽ മേ ദേഹം അനുപമമിതം കാൺമാൻ മോഹപരം ഉദിതം നിങ്കൽ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹമിതു പൊഴുത് അമരഗഗവര ഗുണനിധേ ഖേദമരുത് തേ പറന്ന് ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. നളൻ പറയുന്നത് ഇങ്ങനെയാണ്. അറിക ഹംസമേ, ഹംസമേ നീ അറിഞ്ഞാലും അരുത് പരിദേവിതം, പരിദേവിതം എന്ന് വെച്ചാൽ സങ്കടമൊന്നും വേണ്ട, എനിക്ക് നിന്നോട് വിരസഭാവമൊന്നുമില്ല. വിരസഭാവം എന്ന് വെച്ചാൽ ഇഷ്ടക്കേടൊന്നുമില്ല. മേ എന്ന് വെച്ചാൽ എനിക്ക് കേട്ടോ. ദേഹം അനുപമമിതം, അനുപമമിതം എന്ന് വെച്ചാൽ സാമ്യമില്ലാത്ത, മോഹപരമുദിതം കവിഞ്ഞ മോഹമുണ്ടായി. അതായത് അതിമനോഹരവും സാമ്യവുമില്ലാത്ത നിന്റെ ശരീരം കണ്ടപ്പോൾ എനിക്ക് വലിയ മോഹമുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ നിന്നെ പിടിച്ചത്, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നും അല്ല. ദ്രോഹമിത് പൊഴുത് അമരഗഗവരൻ ഗുണനിധേ. അമരഗഗവരൻ എന്ന് വെച്ചാൽ പക്ഷികളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഹംസമേ എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് നിനക്കൊരു ദ്രോഹവും ഉണ്ടാവില്ല ഹംസമേ, ഗുണനിധേ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നു. ഖേദമരുത്, നീ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. പറന്ന് ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ, നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പറന്നുകൊള്ളുക. ഗച്ഛ എന്ന് വെച്ചാൽ പോകുക. അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള വഴിക്ക് നിനക്ക് പോവാം, അതിന് ഞാനൊരു തടസ്സവും ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാഠഭാഗം അവസാനിക്കുന്നു. മൊത്തത്തിലൊന്ന് ക്രോഡീകരിച്ച് പറയുകയാണെങ്കിൽ, ഉറങ്ങിക്കിടക്കുന്ന ഹംസത്തെ കണ്ട് അനക്കം കൂടാതെ നളൻ ഹംസത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനെ ഒന്ന് ഇണക്കിയെടുക്കാമെന്ന് കരുതി അതിനെ പിടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതീവ ദുഃഖിതനായിട്ട് ഹംസം കരയുന്നു. എന്നിട്ട് പറയുകയാണ്, ശിവ ശിവ, ഞാനിനി എന്തു ചെയ്യും? ഈ മന്നവൻ എന്നെ കൊല്ലാൻ പോവുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ കുടുംബം അനാഥമാകും. അച്ഛനെ നഷ്ടപ്പെട്ട കുടുംബമാണ്, മകൻ ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മയുടെ അവസ്ഥ ഇങ്ങനെയായി. എൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവിച്ചിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഈ ഒരു അവസ്ഥ കേട്ടാൽ അവൾ മരിച്ചു പോവും. അങ്ങനെ എൻ്റെ കുലം തന്നെ നശിക്കും. ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങയ്ക്ക് വലിയ ദുഃഖം ഉണ്ടാകും. എൻ്റെ സ്വർണ്ണ നിറമുള്ള ഈ ചിറക് നിന്നിൽ ആശ തോന്നിപ്പിക്കുന്നതാണ്. പക്ഷേ ഇതുകൊണ്ട് നീ ധനികനാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഗുണമെന്ന് കരുതി ചെയ്തത് വലിയ ദോഷത്തിന് ഇടവരുത്താൻ പോകുകയാണ് രാജാവേ എന്ന് ഹംസം പറയുന്നു. അപ്പോൾ നളൻ പറയുന്നത്, ഹംസമേ, നീയൊന്ന് കരച്ചിൽ നിർത്തൂ. എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കേടുമില്ല. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് അതിമനോഹരവും സാമ്യവുമില്ലാത്ത നിന്റെ ശരീരം കണ്ടപ്പോഴാണ് എനിക്ക് വലിയ മോഹം തോന്നിയത്. എന്നെക്കൊണ്ട് നിനക്കൊരു ദ്രോഹവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പക്ഷികളിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനെ, അരയന്നമേ, ഹംസമേ, നീ എന്ത് ചെയ്യുക? നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ പറന്നുകൊള്ളുക, അല്ലെങ്കിൽ പോയിക്കൊള്ളുക. ഇതാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ.